ഏത് കഥയാണ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും എന്റെ ജീവിതം മാറ്റിമറിച്ചത് രാവണോത്ഭവമാണ്. രാവണന്റെ ഒരു രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, അതിൽ രണ്ട് മണിക്കൂറും ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഒരു താളത്തിന്റെ നാല് കാലങ്ങൾ, പതിഞ്ഞ കാലം മുതൽ ഏറ്റവും ദ്രുതഗതിയിലുള്ള കാലം വരെ വരികയും താൻ എങ്ങനെയാണ് വരങ്ങൾ മേടിച്ചത് എന്ന് പറയുന്ന രാവണന്റെ ഒരു അഹന്തയും, ആ ഒരു എന്താ പറയണ ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞല്ലോ will power, അല്ലെങ്കിൽ അത്രയും മനസാന്നിധ്യത്തോടു കൂടി കണ്ണ് മിഴിച്ച് സൂര്യനെ നോക്കി തപസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ അത് കഥയാണോ മിഥ്യയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ മനസ്സിൽ അത് വലിയൊരു വലിയൊരു എന്താ പറയണ ഒരു ലക്ഷ്യമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഒരു പതിമൂന്ന് വയസ്സുകാരിയുടെ മനസ്സിൽ കയറിയ കമ്പം പ്രാബല്യത്തിലാക്കാൻ എനിക്ക് പറ്റിയത് ഒരു മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ്. അതുവരെ എനിക്ക് അല്ല ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പതിമൂന്ന് വയസ്സിൽ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഇപ്പോൾ സംസ്ഥാന യുവജനോത്സവത്തിന്റെ സമയത്ത് അതിന് വേണ്ടി അച്ഛൻ എന്നെ രാവണൻ രാവണോത്ഭവത്തിന്റെ ഒരു ഭാഗം പഠിപ്പിക്കുകയാണ്, ഒരു പദം. അപ്പോൾ ആ പദം പഠിപ്പിക്കുന്ന സമയത്ത് അച്ഛൻ എനിക്കിതിന്റെ കഥ മുഴുവൻ, അല്ലെങ്കിൽ ഈ കഥ മുഴുവൻ ഞാൻ എന്താ പറയണ ഇങ്ങനെ വെള്ളം കുടിക്കണ പോലെ കുടിച്ചിട്ടുണ്ടാവും. കാരണം അത്ര അധികം രാമൻകുട്ടി ആശാന്റെ ഉത്ഭവനാണ് ഞാൻ കണ്ടിട്ടുണ്ട്. കൂടെ വേഷം കെട്ടിയിട്ടുണ്ട് കുംഭകർണൻ, കൊച്ചു വേഷമാണ്, പക്ഷെ മോഹം കൊണ്ട് ആശാനോട് കളി കൂടെ കളിക്കാനുള്ള മോഹം കൊണ്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു കഥ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഞാനെന്ന കലാകാരി അത്രയും കാലം ചെയ്തിരുന്നതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായി ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു സ്ത്രീ ആദ്യമായി ഈ ഒരു വേഷം അരങ്ങത്ത് അവതരിപ്പിച്ചതാണ് ആ രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ. അപ്പോൾ അത് എന്നെ അതിന് പ്രാപ്തയാക്കിയത് എന്റെ ഗുരുനാഥൻ കലാമണ്ഡലം ശ്രീകുമാരാശാനാണ്. അപ്പോഴേക്കും അച്ഛൻ മരിച്ചിരിക്കണു. പിന്നെ അച്ഛന്റെ തന്നെ ശിഷ്യൻ ഫാക്ട് പത്മനാഭൻ, പത്മനാഭൻ ചേട്ടന്റെ അടുത്താണ് ഞാനിത് പറയുന്നത്, ഇങ്ങനെ ഒരു മോഹം എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം സ്ത്രീവേഷം മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ രഞ്ജിനി, ഞാൻ കുട്ടിയെ കൂടില്ല, ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുകയാണ്. അങ്ങനെയാണ് ആശാന്റെ അടുത്ത് ഞാൻ പോണത്. ശ്രീകുമാരാശാൻ അവിടെ എച്ച് ഒ ഡിയാണ് ആർ എൽ വിയിൽ. ഒരു പക്ഷേ ആ ഒരു ആശാന്റെ അടുത്ത് ഞാൻ എത്തിച്ചേരുകയും അതിനുശേഷം എന്താ പറയുക, അതുവരെ എന്റെ ഹനുമാനും ഹംസമൊക്കെ തന്നെയാണ് എല്ലാവർക്കും വലിയ ഇഷ്ടമുണ്ടായിരുന്നത്. അത് പപ്പനാഭൻ ചേട്ടൻ പഠിപ്പിച്ചതാണ്. അപ്പം അതിന്റെ ഒരു വഴി എന്ന് പറയുന്നത് അച്ഛന്റെ അതേ വഴി കൂടെയാണ്, അല്ലെങ്കിൽ അച്ഛന്റെ ഒരു ശൈലിയിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നിരുന്നത്. പെട്ട പിന്നെ ഒരു മാറ്റം സംഭവിച്ചത് ഈ ഒരു കത്തിവേഷം അല്ലെങ്കിൽ ഇരുത്തം വന്നൊരു കത്തിവേഷം ചെയ്യാനുള്ള ഇടയുണ്ടായപ്പോഴാണ്. അപ്പം അതിന് കുറച്ച് സമയം എടുത്തിട്ടുണ്ട് ഞാൻ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഒരു ഒരു സ്ത്രീയെ ആരെങ്കിലും അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നോ അല്ലെങ്കിൽ പഠിപ്പിച്ച് തരുന്നോ ഒന്നും ധരിക്കാത്തടത്താണ് ഈ ആശാൻ എനിക്ക്, ആശാൻ്റെ ധൈര്യമായിരുന്നു, എൻ്റെ ധൈര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഒരു മാസം ഞാനന്ന് തൃപ്പൂണിത്തുറ നഗരസഭ അധ്യക്ഷ കൂടിയാണ്, അപ്പം നല്ല തിരക്കുമാണ് ആ സമയത്ത്. പക്ഷേ രാത്രി ഒമ്പത് മണി വരെയും പത്ത് മണി വരെയും പതിനൊന്ന് മണി വരെയൊക്കെ നീളുന്ന ക്ലാസ്സുകളായിരുന്നു ഞങ്ങളെ. വെളിച്ചാകുമ്പോൾ അഞ്ച് മണിക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ സമയമെടുത്ത ഒരു മാസം കൊണ്ട് ഞാനതിൻ്റെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പതികാലം പഠിച്ചു കഴിയുകയാണ്. അപ്പം അത് കഴിയുന്നതോടുകൂടി അത് കഴിഞ്ഞു നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ആശാൻ പറഞ്ഞു ഇനി തീരുമാനിച്ചോളൂ, ഒരു ദിവസം നിശ്ചയിച്ചോളൂ, കളിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആശാൻ എന്തായി പറയണ, ഒരു പെട്ടെന്ന് അങ്ങോട്ട് പറയൂ കളിച്ചോളൂ എന്നാണ്. അങ്ങനെ ഒരു ജൂണിൽ തുടങ്ങി ഒക്ടോ ആ ഒക്ടോബറിൽ തന്നെ അത് പൂർണ്ണത്രേശൻ്റെ നടയിൽ സമർപ്പിക്കാൻ പറ്റി എന്നുള്ളതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക എന്താ പറയുക എന്തോ ഞാൻ സാക്ഷാത്കരിച്ചു എന്നൊക്കെ എനിക്ക് തോന്നിയൊരു സമയമായിരുന്നു അത്. അപ്പം അത് അതിനൊപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു, എനിക്ക് തോന്നുന്നു കാണാനിരുന്നവർ അവരുടെ ശക്തിയും കൂടി എനിക്ക് തന്നിട്ടുണ്ടാവും. കാരണം ഇത് കളിച്ചവസാനിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം മനസ്സും ശരീരവും ഒരുപോലെ സഞ്ചരിക്കേണ്ട ഒരു വേഷമാണ്. ഇപ്പം ആരോട് ചോദിച്ചാലും ഇത് തുടങ്ങുന്ന അതേ ശക്തിയിൽ നമ്മളിത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അവസാനം നമ്മളേക്കും നമ്മൾ തളർന്നു പോകും. അത്രയും എഫേർട്ടുണ്ട് ഈ ഇതിനൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഓരോ നമ്മൾ പറയില്ല ഒരു ഫ്രെയിം, നിങ്ങൾ പറയുന്ന പോലെ ഒരു ഫ്രെയിമിനകത്താണിത്. ഈ ഫ്രെയിമിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നമുക്ക് അധികാരമില്ല. പക്ഷേ ഈ ഫ്രെയിമിനകത്ത് നിൽക്കുമ്പോൾ ചില്ല് മുദ്രകൾ എന്ന് നമ്മൾ പറയും, ഇല്ല് ഇർ ഇൻ, ഈ മുദ്രകൾ പോലും നമുക്ക് വിട്ടുപോകാൻ പാടില്ല. കാരണം വിട്ടുപോയാൽ താളത്തിൽ നിന്ന് പോകും. അപ്പം അത്രയും ഉറപ്പിച്ച് മനസ്സും ശരീരവും എന്താ പറയുക കണ്ണും കാതും ഒക്കെ കൂർപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വേഷം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.